നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, QNB health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾ ഇന്നൊരു കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന ഒരു അസുഖമാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്, പ്രമേഹം എന്ന് പറയുന്നത്. നമ്മളിൽ പലരും തന്നെ മെഡിക്കേഷൻസ് ഒക്കെ കഴിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുന്നത് ഒരിക്കലും നമ്മളൊരു ഡയറ്റ് എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഒരു ഡയറ്റ് എടുക്കാൻ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ഒരിക്കലും മെഡിസിൻസ് ഒന്നും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഡയബറ്റീസ് ഒക്കെ ആയിട്ടുള്ള ആളുകളാണെങ്കിൽ നമുക്കിത് ഡയറ്റ് എടുത്തുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അപ്പം നമുക്ക് ഈ ഡയബറ്റീസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു ജീവിതശൈലി രോഗം തന്നെയാണ് അല്ലേ. അതിൽ കൂടുതലായിട്ടൊരു കോസ് നോക്കുകയാണെങ്കിൽ പാരമ്പര്യമായിട്ടുണ്ട്. പാരമ്പര്യമായിട്ട് നമ്മൾ ഡയബറ്റിക് ഫാമിലി ആണെങ്കിൽ തന്നെ നമുക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷെ ഒരിക്കലും അത് വരണമെന്നില്ല. അതാണ് നമ്മൾ കറക്റ്റായിട്ടും ഒരു നല്ലൊരു ഡയറ്റ് എടുക്കുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹം വരാനുള്ള ചാൻസസ് വളരെയധികം കുറവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താ, നമ്മുടെ ഡെയിലി ലൈഫ് റൂട്ടീൻസിൽ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളും കൊണ്ടുവരിക എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ട് ഞാൻ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യണം, അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. അത് നമുക്ക് വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ എടുക്കുന്ന മെഡിക്കേഷൻസ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, നല്ല പ്രോപ്പറായിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് എടുക്കുക. അങ്ങനെ ഡയറ്റ് എടുത്ത് പോകുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഡയബറ്റീസ് കൺട്രോളിലോട്ട് വന്നു, പിന്നെ നമുക്ക് ആ ഡയറ്റ് തന്നെ നമ്മൾ ഫോളോ ചെയ്യണമെങ്കിൽ നമുക്ക് ആ മെഡിക്കേഷൻസ് കുറയ്ക്കാം, അതിൻ്റെ അളവും കാര്യങ്ങളും കുറയ്ക്കാം. അത് നോർമലായി കഴിഞ്ഞാൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. പക്ഷേ ഒരിക്കലും നമ്മളത് സ്വയം ചെയ്യാൻ പാടില്ല. ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മെഡിക്കേഷൻസ് ഒന്നും സ്വയം ചെയ്യരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മെയിനായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത് ഡയബറ്റീസ് പേഷ്യൻസ് അവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കുറച്ച് കാര്യങ്ങളും ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഡയബറ്റീസ് പേഷ്യൻസ് കൂടുതലായിട്ടും അവർ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അവർക്ക് കുടിക്കാൻ പറ്റുന്ന കുറച്ച് പാനീയങ്ങൾ, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അതായത് ഇപ്പോൾ പാനീയങ്ങളെ കേസ് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം എല്ലാവരും പൊതുവെ കോമൺ ആയിട്ട് കുടിക്കുന്ന ഒരു കാര്യമാണ് ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഉലുവ തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആ ഒരു വെള്ളം നിങ്ങൾ കുടിക്കാറുണ്ടായിരിക്കാം. അപ്പം എല്ലാവർക്കും ഉലുവ ഇട്ട് വെച്ച വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഡൗട്ട്സ് ഉണ്ടായിരിക്കാം. അപ്പം അതും നിങ്ങൾ, അതാ ഞാൻ പറഞ്ഞത്, നമ്മളെ മെഡിസിൻ്റെ ഡോസ്, നമ്മൾ ഏത് മെഡിക്കേഷൻസ് ആണ് എടുക്കുന്നത്. എല്ലാവരും ഒരു ടാബ്ലറ്റ് അല്ല ഡയബറ്റീസിന് വേണ്ടിയിട്ട് കഴിക്കുന്നത്. അവരുടെ ബോഡിയിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫാസ്റ്റിങ്ങിൽ അല്ലെങ്കിൽ HbA1c റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ മെഡിക്കേഷൻസ് വേറെ ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ അതിൻ്റെ ഡോസിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും നമുക്ക് ഈ പാനീയങ്ങളും കാര്യങ്ങളും ഒന്നും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റില്ല. അപ്പോൾ ഉലുവയ്ക്കാണെങ്കിലും അത് നമ്മുടെ ബോഡിയിൽ മറ്റുള്ള ഫങ്ഷൻസും ചെയ്യുന്നുണ്ട്. അപ്പം അത് വേറെ സൈഡ് എഫക്ട്സും കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാൻ പാടില്ല. പിന്നെ ഏതൊരു പാനീയം നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിലും അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പാടില്ല. അതായത് വർഷങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം നിങ്ങളൊരു പാനീയവും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാൻ പാടില്ല. അതും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ നമുക്ക് പാനീയത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ നോർമലി നമുക്ക് ഈ കറുവപ്പട്ട ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നത് കൊണ്ടൊന്നും വലിയ പ്രശ്നമൊന്നും ഈ ഡയബറ്റിക് പേഷ്യൻസിൽ ഉണ്ടാക്കത്തില്ല. അപ്പോൾ മെയിനായിട്ടും ഡയബറ്റീസ് ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ അവർക്ക് മറ്റെന്തെങ്കിലും ഹാർട്ട് ഡിസീസ് ഉണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്, അവർ നല്ല പൊണ്ണത്തടിയുള്ള ആളുകളാണ്, അവർ വേറെ എന്തെങ്കിലും ആൻറ്റി കൊയാഗുലൻ്റ് ആയിട്ടുള്ള ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട്, അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ പറയുന്ന പാനീയങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നത് ഒരു നിർദ്ദേശപ്രകാരം മാത്രമാണ് എപ്പോഴും സേഫ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറുവപ്പട്ട നമുക്ക് ആഡ് ചെയ്തിട്ട് ആ വെള്ളം തിളപ്പിച്ച് നമുക്ക് ഈ ഡയബറ്റീസ് പേഷ്യൻസ് കുടിക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ നമ്മുടെ ബോഡിയൊക്കെ കുറച്ചും കൂടി ഒന്ന് കൂളാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് മല്ലി എന്നൊക്കെ പറയുന്നത്. ഈ മല്ലി ഇട്ടിട്ടാണെങ്കിലും നമുക്ക് വെള്ളം കുടിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ അത് ഓൾറെഡി കുടിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കംപ്ലയിൻസ് പോലെയൊക്കെ വന്ന ആളുകളാണെങ്കിൽ നിങ്ങളതൊരിക്കലും ട്രൈ ചെയ്ത് നോക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പം ഡോക്ടേഴ്സ് പറയും, അല്ലെങ്കിൽ നോർമലി ആയുർവേദ ഡോക്ടേഴ്സ് പറയും നെല്ലിക്ക നല്ലതാണ്, നെല്ലിക്ക കഴിക്കണമെന്ന് പറയാറുണ്ട്. പക്ഷേ നമ്മൾ നെല്ലിക്ക കഴിക്കുന്നത് ഇപ്പം ഓൾറെഡി നിങ്ങൾ BPക്ക് മെഡിസിൻസ് കഴിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഓൾറെഡി ഒരു കിഡ്നി കംപ്ലയിൻസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിലും നമുക്ക് നെല്ലിക്ക കഴിക്കുന്നതിലാണെങ്കിലും ആ ഒരു അളവിലും കാര്യത്തിലൊക്കെ ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് കഴിക്കാം, പക്ഷേ അത് പ്രോപ്പറായിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ, അതായത് നമ്മൾ ഒരാളുടെ നിർദ്ദേശമില്ലാണ്ട് ഒരിക്കലും ഒരു പാനീയമാണെങ്കിലും മറ്റെന്തെങ്കിലും ഒരു റെമഡീസൊക്കെ ആണെങ്കിലും നമ്മളത് ഫോളോ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഭക്ഷണത്തിലാണെങ്കിലും നിങ്ങൾ കഴിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഷുഗർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്ക് നമുക്ക് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയുന്നില്ല. ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ കട്ട് തന്നെ ചെയ്യുക. നിങ്ങളിപ്പോൾ ചായയൊക്കെ കുടിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതിലോട്ട് ഷുഗർ ആഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഷുഗർ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യണം. എന്നാൽ കാർബ്സ് എന്ത് ചെയ്യുക, കാർബ്സിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. അല്ലെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വൈറ്റ് റൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഒഴിവാക്കിയിട്ട് അതിലോട്ട് നമുക്ക് ബ്രൗൺ റൈസ് ആഡ് ചെയ്യാം. അപ്പോൾ അവിടെയും നമുക്ക് കാർബ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ നോർമലി വൈറ്റിൽ നിന്ന് കിട്ടുന്ന അത്രത്തോളം കാർബ്സ് അല്ല നമുക്ക് ബ്രൗൺ റൈസിൽ നിന്ന് കിട്ടുക. അപ്പം അതാണ് നമുക്ക് സേഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തവിടുള്ള അരി നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്, മാംസമാണ്. ഷുഗർ പേഷ്യൻസിന് മാംസം കഴിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അതുപോലെ തന്നെ അവർക്കുള്ള വലിയൊരു ഡൗട്ടാണിത്, മുട്ട കഴിക്കാൻ പറ്റുമോ എന്ന്. മുട്ട കഴിച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ കൊളസ്ട്രോൾ അല്ലേ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ മുട്ട എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ്. നമ്മൾ ഒരു സൂപ്പർ ഫുഡായിട്ട് പറയും മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങും ഷുഗർ പേഷ്യൻസിന് കഴിക്കാം. അതുപോലെ തന്നെ മുട്ടയാണെങ്കിലും ഷുഗർ പേഷ്യൻസിന് കഴിക്കാം. ഡെയിലി ഒരു മുട്ട വീതം നിങ്ങൾ കഴിക്കുക. അപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 3-4 ഇഡ്ഡലി കഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു മുട്ട കഴിക്കാനല്ല പറയുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ അളവ് കുറച്ചിട്ട് അതിൻ്റെ കൂടെ നിങ്ങളൊരു മുട്ട ആഡ് ചെയ്യുക, വെജിറ്റബിൾസ് സാലഡ്സ് ആഡ് ചെയ്യുക. ആ ഒരു രീതിയിൽ നിങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു മധുരക്കിഴങ്ങ് കഴിക്കുകയെന്ന് ഞാൻ പറഞ്ഞു. മധുരക്കിഴങ്ങ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കണം. അപ്പോൾ നിങ്ങൾക്കറിയാം മണ്ണിനടിയിൽ നിന്ന് എടുക്കുന്ന, അതായത് കപ്പ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതിലെല്ലാം തന്നെ ഗ്ലൈസെമിക് ഇൻഡെക്സ് താരതമ്യേന കുറച്ച് കൂടുതലായിരിക്കാം. കപ്പയിലൊക്കെ കുറച്ചധികം തന്നെ കൂടുതലാണ്. അപ്പം ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറയും. അതുപോലെ തന്നെയാണ് മധുരക്കിഴങ്ങും. പക്ഷേ മധുരക്കിഴങ്ങ് എന്ന് പറയുന്നത് താരതമ്യേന ചോറും അതുപോലെ തന്നെ കപ്പേനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് മധുരക്കിഴങ്ങിൽ ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്. അതുകൊണ്ടാണ് മധുരക്കിഴങ്ങ് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് അത് മാത്രം കഴിക്കണം. നിങ്ങൾ ചോറോ ചപ്പാത്തിയോ കഴിച്ചിട്ട് മധുരക്കിഴങ്ങ് കഴിക്കാൻ പാടില്ല, അത് നമുക്ക് പ്രശ്നങ്ങളുണ്ടാക്കും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് കൃത്യമായിട്ടുള്ളൊരു ഭക്ഷണത്തിൻ്റെ ഒരു ചാർട്ട് നമ്മൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡയബറ്റീസിനെ ചിലപ്പം റിവേഴ്സ് ചെയ്യാൻ വരെ സാധിക്കും. അതിന് നമ്മുടെ ബോഡിയും കൂടി ഓക്കെ ആവണം.
ചിലപ്പോൾ എല്ലാവരോടും നമുക്ക് നിങ്ങളിത് ഫോളോ ചെയ്താൽ നിങ്ങളുടെ ഡയബറ്റീസ് നോർമലാവും അങ്ങനെ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഓരോരുത്തരുടെ ബോഡി ഡിഫറെൻ്റ് ആണ്, അവരുടെ മെറ്റബോളിസവും കാര്യങ്ങളും എല്ലാം തന്നെ ഡിഫറെൻ്റ് ആണ്. മറ്റുള്ള എന്തെങ്കിലും അനുബന്ധ അസുഖങ്ങൾ മറ്റെന്തെങ്കിലും, ഇപ്പോൾ ഡയബറ്റീസ് മാത്രമല്ല, ആൾക്ക് ഫാറ്റി ലിവർ ഉണ്ട്, BPക്ക് മെഡിസിൻസ് എടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് അവിടെ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജ് അല്ല, അല്ലെങ്കിൽ ഒരു മെറ്റബോളിക് സിൻഡ്രോം ആയിട്ട് അവിടെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജുകളിൽ എന്ത് ചെയ്യണം, നമുക്ക് അവരിലത് കുറച്ചെടുക്കാനും എല്ലാത്തിനും തന്നെ ടൈം എടുക്കും. അപ്പോൾ ആ ഒരു ടൈം ലിമിറ്റേഷനൊക്കെ നമുക്ക് വേണം. അപ്പോൾ എല്ലാവരോടും നമുക്കത് കംപ്ലീറ്റായിട്ട് നോർമൽ ചെയ്യാൻ പറ്റും എന്നൊന്നും പറയാൻ സാധിക്കില്ല. അതാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഭക്ഷണത്തിൻ്റെ അകത്ത് നമുക്ക് പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീറ്റ് ഉൾപ്പെടുത്താം, പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ ഡയബറ്റീസ് പേഷ്യൻസിന് ഉൾപ്പെടുത്താം. ചെറുപയർ കടലയൊക്കെ കഴിക്കാം, അതുപോലെ തന്നെ അത് മുളപ്പിച്ച് കഴിക്കുന്നതൊക്കെ അവർക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വെള്ളമൊക്കെ കുടിക്കുക. അപ്പോൾ ഈ വെള്ളത്തിനകത്ത് തന്നെ നമുക്ക് സീഡുകൾ ആഡ് ചെയ്തിട്ട്, അപ്പോൾ ചിയാ സീഡ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. ഇല്ലെങ്കിൽ നോർമലി നിങ്ങൾക്ക് സീഡ്സ് കഴിക്കാം, പംകിൻ സീഡ്സ് ആയിക്കോട്ടെ, ചിയാ സീഡ്സ് ആയിക്കോട്ടെ, ഇതൊക്കെ നമുക്ക് വെറുതെ ചവച്ചരച്ച് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മുടെ ഷുഗർ കുറയ്ക്കുന്നൊരു ഭക്ഷണമാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കാം ചെറുധാന്യങ്ങൾ. അപ്പോൾ മില്ലറ്റ്സ് എന്ന് കേൾക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഗോതമ്പല്ലേ ഡോക്ടറെ മില്ലറ്റ്സ്? അപ്പം ഗോതമ്പ് മാത്രമല്ല മില്ലറ്റ്സ്, മില്ലറ്റ്സിൽ ഒരുപാട് ഭക്ഷണങ്ങൾ മറ്റും വേറെ വരുന്നുണ്ട്, ചെറുധാന്യങ്ങളായിട്ട് മറ്റും വരുന്നുണ്ട്. ഈ തിന, അതുപോലെ തന്നെ ചാമ, ഇതെല്ലാം തന്നെ മില്ലറ്റ്സിൽ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യാം, അതൊന്നെങ്കിൽ കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ അതൊരു പൊടിച്ചിട്ടത് പുട്ടാക്കിയിട്ടോ അല്ലെങ്കിൽ പത്തിരി രൂപത്തിലോ ദോശ രൂപത്തിലൊക്കെ നമുക്കത് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഓട്സ്, ചില ആളുകൾ പറയാറുണ്ട് ഡോക്ടറെ ഞാൻ ഓട്സ് മാത്രമാണ് ഒരു നേരത്തെ ഭക്ഷണം, ഞാൻ ഓട്സ് കാച്ചിയെടുക്കാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ ഓട്സ് കാച്ചിയെടുക്കുന്നത് നമ്മുടെ ബോഡിയിൽ എന്തുണ്ടാക്കും, ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂട്ടും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓട്സിൽ തന്നെ വൈറ്റ് ഓട്സ് ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെള്ള കളറിലുള്ള ഓട്സ് ഉണ്ടൊക്കെ, അത് നിങ്ങൾ ഒഴിവാക്കണം. ഡയബറ്റീസ് പേഷ്യൻസ് പ്രത്യേകം പറയുകയാണ്, അവർ സെലക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ അവർ ഓപ്റ്റ് ചെയ്യേണ്ട ഒരു ഓട്സ് എന്ന് പറയുന്നത് റോൾഡ് ഓട്സ് ആണ്. അല്ലെങ്കിൽ സ്റ്റീൽ കട്ടായിട്ടുള്ള ഓട്സ് ഉണ്ടായിരിക്കും, കുറച്ച് സൈസ് കൂടുതലായിട്ടുള്ള ഓട്സ് ഉണ്ടായിരിക്കാം, കൂടുതൽ ഫൈബേഴ്സ് വരുന്ന ഓട്സാണത്, നാരുകൾ കൂടുതലായിട്ട് വരുന്നതാണത്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുക. അത് കാച്ചിയാണെങ്കിലും നിങ്ങൾ കുടിക്കേണ്ട. അത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഉപ്പുമാവ് വെച്ചിട്ട് കൂടുതൽ വെജീസ് ആഡ് ചെയ്തിട്ട് ഒരു ഉപ്പുമാവ് വെച്ചിട്ട് കഴിക്കുന്നതൊക്കെയാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഫ്രൂട്ട്സ് നിങ്ങൾ കഴിക്കുന്ന സമയത്ത് അതൊരിക്കലും ജ്യൂസ് ആക്കിയിട്ട് കുടിക്കരുത്. അത് നിങ്ങൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അതിലോട്ട് ആഡ് ചെയ്യുന്ന ഷുഗറും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒഴിവാക്കണം. അപ്പം നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നില്ലെങ്കിലും അല്ലെങ്കിൽ ശർക്കരയോ സ്റ്റീവിയ പോലുള്ള ഷുഗേഴ്സൊക്കെ ആഡ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ അളവിലും നിങ്ങൾ എന്ത് ചെയ്യാം, ഒരു ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കാരണം അഡൾട്ടറൻസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അതുകൊണ്ട് ശർക്കരയൊക്കെ ആണെങ്കിലും ലിമിറ്റഡ് ആയിട്ടുള്ള ഒരളവിൽ മാത്രം നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് പുട്ട്, പത്തിരി, ദോശ, ഇഡ്ഡലി ഇതൊക്കെ തന്നെയാണല്ലോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് നമുക്ക് അല്ലാത്ത കാര്യങ്ങളൊക്കെ ഒന്ന് കഴിച്ച് നോക്കാം. എല്ലാ ദിവസവും ഈ മുട്ടയും അല്ലെങ്കിൽ മറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാലഡ്സും കാര്യങ്ങളെല്ലാം നമുക്ക് ഒക്കേഷണലി ഇടയ്ക്കൊക്കെ നമ്മളെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അതൊരുപാട് ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നത് നിങ്ങളൊന്ന് കുറച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ ചായ, കോഫി കുടിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. ഈ ചായ കോഫിയൊക്കെ കൂടുതലായിട്ടും കുടിക്കേണ്ട, മാക്സിമം ഒന്നോ രണ്ടോ, അത് പൊടി കുറച്ചിട്ട് നിങ്ങൾ മധുരം ഒഴിവാക്കിയിട്ട് തന്നെ, ഷുഗർ പേഷ്യൻസ് മധുരം ഒഴിവാക്കിയിട്ട് തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പം ആ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ഈ ഷുഗറുള്ള ആളുകൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ, എക്സസൈസാണ്. എക്സസൈസ് ഏത് തരത്തിലുള്ള എക്സസൈസ് ആണെങ്കിലും നമ്മുടെ ബോഡിക്ക് കംപ്ലീറ്റ് ആയിട്ട് മൂവ്മെൻറ്റ്സ് കിട്ടുന്നത് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മുടെ ബോഡിയിൽ വരുന്ന ഫാറ്റും കാര്യങ്ങളൊക്കെ ബേൺ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെയുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആ ഒരു ഡെയിലി ലൈഫിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗറൊക്കെ വളരെ ഈസി ആയിട്ട് നോർമലാക്കാനും സാധിക്കും, അതിനെ കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരുടെ കേസിലും അത് പെട്ടെന്ന് നോർമൽ ആവണം എന്നൊന്നുമില്ല, ചിലപ്പോൾ നമുക്കത് ടൈം എടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അല്ലാണ്ട് ഡയറക്റ്റായിട്ട് മെഡിസിൻ എടുക്കാതെ, എക്സസൈസ് ചെയ്യാതെ, ഭക്ഷണത്തിൽ ഒട്ടും തന്നെ കൺട്രോൾ ഇല്ലാതെ ടിപ്സ് മാത്രം ഉപയോഗിച്ചിട്ട് ഷുഗർ കൺട്രോൾ ചെയ്യാൻ നമുക്കൊരിക്കലും സാധിക്കുന്നതല്ല. കാരണം ഡയബറ്റീസ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലുള്ളൊരു അസുഖമല്ല. വലിയ രീതിയിൽ സിംറ്റംസും കാര്യങ്ങളൊന്നും നമ്മുടെ ബോഡിയിൽ കാണിക്കണമെന്നില്ല, പക്ഷെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഒരുപാടാണ്. ചിലപ്പോൾ ഡയബറ്റീസ് വന്നതുപോലെ നിങ്ങൾ അറിയണമെന്നില്ല, പിന്നെ കുറച്ചധികം എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ യൂറിനിൽ പത കണ്ടു, യൂറിനിൽ ഡിസ്കളറേഷൻ കണ്ടു, സ്മെല്ല് വന്നു യൂറിനിൽ, ഈ ഞരമ്പുകളൊക്കെ ഭയങ്കര ഒരു തരിപ്പ്, മരവിപ്പ്, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിലായിരിക്കാം ചിലപ്പം നിങ്ങൾ ഡയബറ്റീസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പാരമ്പര്യമായിട്ട് ഡയബറ്റീസ് ഉള്ള ഫാമിലി ആണെങ്കിൽ നിങ്ങൾ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നേരത്തെ ചെയ്യുക, ഫാസ്റ്റിംഗ് ചെയ്യുക, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നോക്കി മനസ്സിലാക്കുക, HbA1c നോക്കുക. അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ് ഡയബറ്റീസ് പേഷ്യൻസിൽ. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. എക്സസൈസ് സൂംബ ആയിക്കോട്ടെ, സ്വിമ്മിങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ സൈക്ലിംഗ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും ഒന്ന് ഫോളോ ചെയ്യുക. ഇല്ലെങ്കിൽ ജസ്റ്റ് വാക്കിംഗ് ഒരു 45 മിനിറ്റ്സ് നന്നായിട്ട് കയ്യും വീശിയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പും കാര്യങ്ങളൊക്കെ കുറയാൻ അത് മാത്രം മതി. ജിമ്മിൽ പോയിട്ട് നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ട് ഹെവി വെയിറ്റ് എടുക്കേണ്ട യാതൊരു ആവശ്യകതയൊന്നുമില്ല. നമുക്ക് നന്നായിട്ട് കയ്യും വീശി നടന്നാൽ തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ട്. അപ്പോൾ മെയിനായിട്ട് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്ക് മെഡിക്കേഷൻസൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് അതിൻ്റെ അളവ് കുറച്ചെടുക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഡയബറ്റീസ് കുറയ്ക്കേണ്ട ആളുകൾ, ഡയബറ്റീസ് കാരണം അല്ലെങ്കിൽ വെയിറ്റ് കൂടിയത് കാരണം ഡയബറ്റീസ് വന്ന ആളുകൾ, ഇവരൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവർക്കൊക്കെ വെയിറ്റ് കുറയ്ക്കണം, ഡയബറ്റീസ് നോർമലാക്കണം എന്ന ആഗ്രഹം ഉണ്ടായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.